കൊല്ലം സുധിയും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുമാണ് ഇന്ന് സോഷ്യൽ മീഡിയ പ്രധാന ചർച്ചാ വിഷയം. തുടക്കത്തിൽ സുധിയുടെ ഭാര്യ രേണു റീൽസ് പങ്കുവച്ചതും ആൽബങ്ങളിൽ അഭിനയിച്ചതുമെല്ലാമാണ് പ്രേക്ഷകരുടെ വിമർശനങ്ങൾക്ക് പാത്രമായിരുന്നത്. എന്നാൽ ഇടയ്ക്ക് വെച്ച് സുധിയുടെ രണ്ടാം ഭാര്യ താനാണെന്നും ശാലിനി എന്ന ആദ്യ ഭാര്യ പോയതിനു ശേഷം തന്നെയാണ് വിവാഹം കഴിച്ചതെന്ന് അവകാശപ്പെട്ട് വീണ എസ് പിള്ള എന്ന സ്ത്രീ രംഗത്തെത്തുകയും വാർത്തയാവുകയും ചെയ്തിരുന്നു. രേണുവിനും സുധിക്കുമെതിരെ ആരോപണങ്ങളുമായി വീണ രംഗത്തെത്താറുമുണ്ട്. എന്നാൽ വിവാദങ്ങൾക്കിടെ മറ്റൊരു സ്ത്രീ കൂടി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്ദു എന്ന സ്ത്രീയാണ് ഇപ്പോൾ രംഗപ്രവേശനം നടത്തിയിരിക്കുന്നത്. കൊല്ലം സുധിയുടെ മൂത്ത മകൻ കിച്ചുവിനെ ചെറുപ്പത്തിൽ എടുത്തു വളർത്തിയത് താനാണെന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് തിരുവല്ല സ്വദേശിയായ യുവതി എത്തിയിരിക്കുന്നത്. ഒരു യൂട്യൂബ് ചാനലിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിലാണ് ഇന്ദു കിച്ചുവിനെ വളർത്തിയത് താനാണെന്ന് പറഞ്ഞെത്തിയത്. ശാലിനിയെ കണ്ട് സംസാരിച്ചതിന്റെ ഓർമ്മകളും ഇന്ദു തിരുവല്ല പങ്കുവെക്കുന്നുണ്ട്. കലയോട് വളരെയധികം താല്പര്യമുള്ള വ്യക്തിയാണ് ഞാൻ. ഒരു സമിതിയിൽ അവസരം തന്ന ശ്രീകാന്തേട്ടനാണ് ഒരിക്കൽ വിളിച്ച് സുധിയുടെ കുഞ്ഞിനെ നോക്കാമോ എന്ന് ചോദിക്കുന്നത്. ആ സമയത്ത് ഞാൻ കല്യാണം കഴിച്ചിരുന്നില്ല. ചേച്ചിയുടെ കൂടെയാണ് താമസം. അതുകൊണ്ട് തന്നെ അവർക്കും ബുദ്ധിമുട്ടായിരുന്നു. എങ്കിലും നമ്മളും അച്ഛനും അമ്മയും ഇല്ലാതെ വളർന്നതല്ലേ. അതുകൊണ്ട് ഞാൻ ആ കുഞ്ഞിനെ നോക്കാൻ പോയിക്കോട്ടെ എന്ന് ചേച്ചിയോട് ചോദിച്ചപ്പോൾ നിന്റെ ഇഷ്ടമെന്നായിരുന്നു മറുപടി. അങ്ങനെ ഞാൻ അവിടെ എത്തിയപ്പോൾ സുധിച്ചേട്ടൻ പരിപാടിക്ക് പോകാൻ ഒരുങ്ങുകയായിരുന്നു. ആദ്യമൊക്കെ പുള്ളി പുറത്തു പോകുമ്പോൾ കിച്ചുവിന്റെ കാര്യം അന്വേഷിച്ചുകൊണ്ട് നിരന്തരം വിളിക്കുമായിരുന്നു. കിച്ചുവിനെ ഇണങ്ങിക്കിട്ടാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. സുധിച്ചേട്ടനെ കാണാതെ അവൻ നിന്നിട്ടില്ല. ഒരു ദിവസം അവൻ നിർത്താതെ കരയുകയാണ്. അന്ന് പൊങ്കാല ദിവസമാണ്. അങ്ങനെ അവനെയും കൊണ്ട് പുറത്തിറങ്ങി ഗാനമേളയൊക്കെ കണ്ട് വീട്ടിൽ മടങ്ങിയെത്തി. ആ സംഭവത്തിന് ശേഷം അവൻ എന്നോട് കൂടുതൽ ഇണങ്ങി. അവൻ അന്ന് രണ്ടു വയസ്സാണ്. എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കും. ഞാൻ എത്തുമ്പോഴേക്കും സുധിച്ചേട്ടൻ ചോറും കറിയുമൊക്കെ വെച്ച് പോകും. തുണിയൊക്കെ പുള്ളിയായിരുന്നു അലക്കിയിട്ടിരുന്നത്. ഒരമ്മയുടെ സ്ഥാനത്ത് എനിക്ക് അവനെ നോക്കാൻ പറ്റി. പെട്ടെന്നൊരു ദിവസമാണ് സുധിച്ചേട്ടൻ കൊല്ലത്തേക്ക് തിരിച്ചു പോകുന്നത്. കിച്ചുവിനെ കൊണ്ടുപോകുന്നത് വലിയ സങ്കടമായിരുന്നു. പെറ്റമ്മ അല്ലെങ്കിലും ഞാൻ നോക്കിയതല്ലേ. ആങ്ങളെയും പെങ്ങളുമാകാൻ ഒരേ അമ്മയുടെ വയറ്റിൽ നിന്ന് വരേണ്ടതില്ല. അതിന് നല്ല മനസ്സ് മതി. അങ്ങനെയായിരുന്നു ഞാനും സുധിച്ചേട്ടനും തമ്മിൽ. പുള്ളി കൊല്ലത്തിന് പോയ ശേഷം എന്റെ വിവാഹം നടന്നു. എന്റെ വീട്ടിൽ പുള്ളി വരികയും മൂന്ന് ദിവസത്തോളം നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. എന്റെ പെങ്ങളാണിവൾ. അളിയ, ഇവളെ പൊന്നുപോലെ നോക്കണേ, അച്ഛനും അമ്മയും ഇല്ലാത്ത അവളെ കരയിക്കരുത് എന്ന് അദ്ദേഹം എന്റെ ഭർത്താവിനോട് പറഞ്ഞിട്ടാണ് പോയത്. പിന്നെ കുറെ നാളുകൾക്ക് ശേഷം സുധിച്ചേട്ടനെ കാണുന്നത് ഏഷ്യാനെറ്റിലെ കോമഡി സ്റ്റാറിന്റെ ഷൂട്ടിംഗ് സമയത്താണ്. ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ സുധിച്ചേട്ടൻ വീണ എന്ന് പറയുന്ന പെൺകുട്ടിയുമായി വരികയാണ്. എന്നെ കണ്ടതും പെങ്ങളൂട്ടി എന്താ ഇവിടെ ഇരിക്കുന്നതെന്ന് ചോദിച്ച് ഞാൻ കല്യാണം കഴിച്ചെന്നും ഇതാണ് ഭാര്യ എന്നും പറഞ്ഞ് വീണയെ പരിചയപ്പെടുത്തി. അതിനുശേഷം ഞങ്ങൾ നല്ല കൂട്ടായിരുന്നു. വീണയും സുധിച്ചേട്ടനും തമ്മിൽ പ്രശ്നമായ കാര്യങ്ങളോ അവർ വേർപിരിഞ്ഞതോ രേണു വന്നതോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. സുധിച്ചേട്ടനെ കുറിച്ച് ഒരു കുറ്റവും വീണ പറഞ്ഞിട്ടില്ല. ഇന്നലെയും അവൾ ഫോൺ വിളിച്ചിരുന്നു. അപ്പോഴും സുധിയെ കുറ്റം പറഞ്ഞിട്ടില്ല. മുമ്പൊരിക്കൽ വിളിച്ചപ്പോൾ എന്തു പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല എന്നായിരുന്നു മറുപടി. അങ്ങനെ പറയുന്ന ഒരിടത്ത് നമ്മൾ ചികഞ്ഞു പോകേണ്ട കാര്യമില്ലല്ലോ. അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യം. കിച്ചു ഇന്നലെ വിളിച്ചു കുറെ നേരം സംസാരിച്ചു. അമ്മയെ കാണാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മരിച്ചുപോയ ആൾ മരിച്ചുപോയി. പാവപ്പെട്ട ഒരു മനുഷ്യനെ ഇനിയെങ്കിലും ഇങ്ങനെ വലിച്ചു കീറാനായി ഇട്ടുകൊടുക്കരുത്. രണ്ടമ്മമാരോടും പറയ പറയണമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ചെയ്യാമെന്ന് അവൻ പറഞ്ഞിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലെ ഈ വിഷയങ്ങളൊക്കെ അടുത്ത ദിവസങ്ങളിലാണ് കണ്ടത്. സുധിച്ചേട്ടന്റെ ട്രോഫിയൊക്കെ നിലത്തിട്ട വീഡിയോ കണ്ടപ്പോൾ വിഷമം തോന്നി. മരിച്ചു കഴിഞ്ഞ ഒരു വ്യക്തിക്ക് വളരെ പ്രാധാന്യം കൊടുക്കണം. ആര് വന്നാലും പുള്ളിക്ക് കിട്ടിയ പുരസ്കാരങ്ങൾ കാണാൻ ആഗ്രഹിക്കും. അത് മാറ്റിയെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സങ്കടമുണ്ടായി. സുധിച്ചേട്ടനെ ഒന്നുമല്ലാത്ത വിധത്തിൽ ചവിട്ടുകുട്ടയിലിട്ടതുപോലെ ചെയ്തതിൽ മാത്രമേ എനിക്ക് രേണുവിനോട് ദേഷ്യമുള്ളൂ, അല്ലാതെ ദേഷ്യമൊന്നുമില്ല എന്നായിരുന്നു അഭിമുഖത്തിൽ ഇന്ദു വെളിപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല സുധിയുടെ ആദ്യ ഭാര്യയായിരുന്ന ശാലിനിയെക്കുറിച്ചും ഇന്ദു സംസാരിക്കുന്നുണ്ട്. കൊല്ലം സുധി പറഞ്ഞ പ്രകാരം ഒരിക്കൽ ശാലിനിയെ നേരിട്ട് കണ്ട് സംസാരിച്ചിരുന്നു എന്ന് ഇന്ദു പറയുന്നു. ഒന്ന് സംസാരിക്കാമോ എന്ന് ഇന്ദുവിന്റെ കാൽ പിടിക്കാം എന്ന് സുധിച്ചേട്ടൻ എന്നോട് പറഞ്ഞു. ഞാൻ ഓട്ടോ വിളിച്ച് പെരുമഴയത്ത് അവിടേക്ക് പോയി. പുള്ളിക്കാരി ഡോർ തുറന്നു. പുള്ളിക്കാരിയെ കാണാൻ നല്ല ലുക്കുണ്ട്. വെളുത്തിട്ട് നീളം കുറവാണ്, ചുരുണ്ട മുടി, കാണാൻ സുന്ദരിയാണ്. എന്തുകൊണ്ടായിരിക്കും അവൾ പോയതെന്ന് ഞാൻ ഓർത്തു. എനിക്ക് ശാലിനി ചായയൊക്കെ തന്നു. സുധിച്ചേട്ടന്റെ കാര്യം പറയാനാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഇന്ദുവിനോടൊന്നും പറയാനില്ല, പോകാമെന്ന് ശാലിനി. ഡോർ തുറന്ന് ഇന്ദുവിന് പോകാമെന്ന് പറഞ്ഞു. ശാലിനി നീയൊരു അമ്മയാണ്, നിന്റെ മകനാണ്, നിങ്ങൾക്കിടയിൽ സംഭവിച്ചത് എനിക്കറിയില്ല, പറയാൻ പറ്റുമെങ്കിൽ പറയൂ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഇന്ദുവിന് വേറെ എന്തെങ്കിലും എന്നോട് ചോദിക്കാനുണ്ടോ, എന്റെ കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്ന് ശാലിനി ചോദിച്ചു. ഇല്ല ഇല്ലെന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ എനിക്ക് ഇന്ദുവിനോടൊന്നും പറയാനില്ല, എനിക്ക് ഇന്ദുവിനോട് പിണക്കമൊന്നുമില്ലെന്നും ശാലിനി പറഞ്ഞിരുന്നു. എനിക്ക് അവൾ നമ്പർ തന്നു. മൂന്ന് നാല് പ്രാവശ്യം ഞാൻ അവളെ വിളിച്ചു, കാണാൻ ശ്രമിച്ചു. സുധിച്ചേട്ടന്റെ കാര്യവും പറഞ്ഞാണെങ്കിലും ഇന്ദു എന്റെ അടുത്തേക്ക് വരേണ്ടതില്ല എന്ന് അപ്പോൾ അവൾ പറഞ്ഞു. കുഞ്ഞിന്റെ കാര്യം ചോദിച്ചപ്പോൾ കുഞ്ഞെന്റെ മാത്രം കുഞ്ഞല്ല, സുധിച്ചേട്ടന്റെയും കുഞ്ഞാണ്, സുധിച്ചേട്ടൻ നോക്കിക്കോട്ടെ, ഞാൻ എനിക്കിഷ്ടമുള്ള ആളിനൊപ്പം പോകുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ശാലിനി ആ ഡാൻസുകാരൻ ചെക്കനൊപ്പം പോകുകയായിരുന്നുവെന്നും ഇന്ദു പറഞ്ഞു.